Our T V twenty four seven presents PAADAM NAMUKKU PAADAM in association with Dance and Beats. Title sponsor Sorgam Group of Companies. Main sponsor My Gold Wallet, powered by Arakkal Gold and Diamonds. പാടാം നമുക്ക് പാടാമിലെ നെക്സ്റ്റ് പെർഫോമർ ആണ് Ashwath.
Hi, ഞാൻ അശ്വത്. ഞാൻ ജംഷൻ സ്കൂൾ ഷാർജയിലാണ് പഠിക്കുന്ന, എയ്ത്ത് സ്റ്റാൻഡേർഡ്. ഞാൻ ഷാർജയിലാണ് താമസിക്കുന്നത്. പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ക്ലാ സോങ്ങിനേക്കാളും ഇച്ചിരി കൂടി ഇഷ്ടം ക്ലാസിക്കൽ സോങ്സ്.
സരസി ജനാഭ സോദരി ശങ്കരി പാഹി മാ സരസി ജനാഭ സോദരി ശങ്കരി പാഹി മാ.
പാട്ട് കൂടാതെ എനിക്ക് വേറെ ഒത്തിരി ഹോബീസ് ഉണ്ട്. എനിക്ക് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ്, ക്രിക്കറ്റ്, അതർ സ്പോർട്സ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. ട്രാവലിങ്ങും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അച്ഛൻ്റെ കൂടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ വേറെ ഓരോ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റിലും ഒക്കെ പോയിട്ടുണ്ട്. ഞങ്ങൾ കൊട്ടാരക്കരയിലാണ്. അപ്പൂപ്പനും അമ്മൂമ്മയും അവിടെയാണ്. അപ്പൂപ്പൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. എല്ലാ പ്രോഗ്രാംസും അങ്ങനെയുള്ള എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ അനിയൻ ആദു.
എൻ്റെ പേര് രാഗി. ആദവിൻ്റെയും അശ്വത്തിൻ്റെയും അമ്മയാണ്. ആദവിനെ അശ്വത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ അശ്വത്ത് ചെറുപ്പത്തിൽ മുതലേ പാട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ മോനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വലിയൊരു അനുഗ്രഹം കിട്ടിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഒരു അഞ്ചാറ് വേദികളിൽ നാട്ടിൽ പ്രശസ്തമായിട്ടുള്ള അഞ്ചാറ് അമ്പലങ്ങളിൽ കച്ചേരി അവതരിപ്പിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്ത ഹരികൃഷ്ണൻ സാറ്, സാറിൻ്റെയൊക്കെ ഒരു ഭയങ്കര സപ്പോർട്ടാണത്. അപ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ശരിക്കും ഈ ടോപ്പ് സിംഗർ അങ്ങനെ ഒരുപോലുള്ള ചാനൽസിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാമൊക്കെ വരുമ്പം റിയാലിറ്റി ഷോ ഒക്കെ കാണുമ്പോൾ കുട്ടികളെ ശരിക്കും ഞാൻ പാട്ടിൻ്റെ പ്രോഗ്രാമൊന്നും ഞങ്ങൾ മിസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസരമൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടുമോ എന്നൊക്കെയുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അവസരം അങ്ങനെ കിട്ടി. അങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ വരുമ്പോഴാണ് നമ്മൾ കൂടുതലും കുട്ടികൾ അതിനെക്കുറിച്ച് പഠിക്കാനും പിന്നെ ജഡ്ജസിൻ്റെ നല്ല ഒപ്പീനിയൻസ് ഒക്കെ കേട്ട് അവർക്ക് വളരാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി തന്ന our T V twenty four by സെവനിന് ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും ഞങ്ങളുടെ ഫാമിലിയുടെ പേരിൽ ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ പറയുന്നു.
ഇത് എൻ്റെ മൂത്ത കൊച്ചുമകനാണ്. പേര് അശ്വത് അനൂപ്. അവരെ സപ്പോർട്ട് ചെയ്ത് വിജയത്തിലേക്ക് കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുകയാണ്.
Ashwath, welcome to the stage.
അശ്വത്, എന്തൊക്കെയുണ്ട് വിശേഷം?
യെസ്. സുഖം.
സുഖം. നല്ല ഉടുപ്പ്, മുണ്ടും ഉടുപ്പൊക്കെ ഇതാരാ സെലക്ട് ചെയ്തേടാ?
അമ്മ.
അമ്മയാണോ? അപ്പം നിനക്ക് കളർ സെലക്ഷൻ ഒന്നും ഇല്ലേ? അമ്മയാണോ ഇപ്പോഴും എല്ലാം സെലക്ട് ചെയ്യുന്നേ? ഏ നീ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അമ്മ വിളിക്കണോ നിന്നെ? അശ്വത എഴുന്നേക്കടാ എഴുന്നേക്കടാന്ന് വിളിക്കുമോ? നീ തനിയെ എഴുന്നേക്കോ?
ചിലപ്പം തന്നെ എണീക്കും, അല്ലെങ്കിൽ
ചിലപ്പോൾ തനിയെ എഴുന്നേക്കും. ചിലപ്പോൾ തനിയെ എഴുന്നേക്കും. നിനക്ക് കളിക്കാൻ പോണ ദിവസം വല്ലതും ആയിരിക്കും അല്ലേ? ഏ സ്കൂളിൽ പോണ ദിവസം എന്തായാലും അമ്മ വിളിക്കണമല്ലോ നിന്നെ അല്ലേ?
ആ
ആ അതാണ്, നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്ത് നമ്മൾ തന്നെ എഴുന്നേക്കും അല്ലേ? സ്കൂളിൽ പോകണമെങ്കിൽ അമ്മ വിളിച്ചേ പറ്റുള്ളൂ.
ആ
ജഡ്ജസ്, നമ്മുടെ നെക്സ്റ്റ് പെർഫോമറാണ് Ashwath. Ashwath, all the best. ആ
thank you.
Ashwath, Okay അല്ലേ?
Yes. ആ
എന്തായാലും അടിപൊളിയായി പാടി. ഏതായിരുന്നു നമ്മുടെ ദേവകന്യക അല്ലേ?
Yes sir.
Okay, ഇതാര് പാടിയ പാട്ടാ?
കെ ജെ യേശുദാസാ പാടിയ.
ദാസേട്ടൻ പാടിയ പാട്ട്, സൂര്യതം മുരുമീട്ടുന്നു അല്ലേ?
Yes sir.
അപ്പോൾ എന്തായാലും അടിപൊളിയായി പാടാം. പിന്നെ ശബ്ദമൊക്കെ നല്ല ഓക്കെ അല്ലേ?
Yes sir.
ആ ഓക്കെ, നല്ല സ്മൈലായിട്ട് എന്തായാലും ഓൾ the best. നന്നായി പാടും കേട്ടോ.
Thank you sir.
Okay.
Ashwanth, നല്ലൊരു പാട്ടാണ് കേട്ടോ.
Yes sir. Okay.
അപ്പോൾ നന്നായിട്ട് പാടുക. ആരാ സെലക്ട് ചെയ്ത് തന്നെ മോനെ പാട്ട്?
ഇത് അമ്മ.
അമ്മ സെലക്ട് ചെയ്ത് തന്നെ. അപ്പോൾ നന്നായിട്ട് പാടുക, നല്ല മാർക്ക് മേടിക്കുക, അമ്മയ്ക്ക് സന്തോഷമാവട്ടെ.
Okay.
Okay, all the best.
Hi Ashwath. Ashwath അല്ലേ പേര്?
Yes sir.
ഓക്കെ, ദാസേട്ടൻ പാടിയ പാട്ടല്ലേ?
Yes sir.
Okay, ഈ പാട്ട് ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് ചെയ്തോ?
ആ ചെയ്തിട്ടുണ്ട്.
കോൺഫിഡൻ്റ് അല്ലേ?
ആ
അടിപൊളിയായിട്ട് പാടണം. നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലാണ് അശ് അശ്വതിൻ്റെ പാട്ട് കേൾക്കാനായിട്ട്.
okay sir.
ഓക്കെ, എല്ലാവിധ ആശംസകളും, all the best.
Okay sir. Thank you. ദേവകന്യക സൂര്യതം‌ബുരു മീട്ടുന്നു, സ്‌നേഹകോകിലം ഗായത്രീമന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻ‌വെയിൽ മഞ്ഞുകോടിയൊടുക്കുന്നു, വിണ്ണിൽ മേയുന്ന വെണ്മുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതം‌ബുരു മീട്ടുന്നു, സ്‌നേഹകോകിലം ഗായത്രീമന്ത്രം ചൊല്ലുന്നു. കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു. അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യൻപൊൻപാടം കൊയ്യുന്നു. വെള്ളിയാഴ്ച പുലർച്ചയോ പുള്ളോർപൂങ്കുടം കൊട്ടുന്നു. നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ
മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യക സൂര്യതംബുരു മീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രീമന്ത്രം ചൊല്ലുന്നു. തെങ്ങിളം നീരാം പൊന്നിലേ നിന്നിൽ മുങ്ങിത്തോർത്തും പുലരികൾ. വാർമണൽ പീലിക്കൂന്തലിൽ നീലശംഖു പുഷ്പങ്ങൾ ചൂടുന്നു. കുംഭമാസ നിലാവിന്റെ കുമ്പിൾ പോലെ തുളുമ്പുന്നു. തങ്കനൂപുരം ചാർത്തുന്നു. മണി തിങ്കൾ നോയമ്പ് നോൽക്കുന്നു, തിങ്കൾ നോയമ്പ് നോൽക്കുന്നു. ദേവകന്യക സൂര്യതംബുരു മീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രീമന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോടിയൊടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതംബുരു മീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രീമന്ത്രം ചൊല്ലുന്നു.
അശ്വത്, പാട്ടൊക്കെ നന്നായിട്ട് പാടിയോ?
യെസ്. കുഴപ്പമില്ല.
കുഴപ്പമില്ല. കോൾഡ് ഉണ്ടോ നിനക്ക്?
ഇല്ല, കുഴപ്പമില്ല.
കോൾഡൊന്നുമില്ല? ഇല്ല. അപ്പോൾ നന്നായിട്ട് പാടി എന്നാണ് നിൻ്റെ വിശ്വാസം അല്ലേ? നന്നായിട്ട് പാടി കേട്ടോ. അപ്പോൾ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ഹരി സർ.
അശ്വത്, എങ്ങനെ ഉണ്ടായിരുന്നു പാടിയിട്ട്?
Yes sir. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ, മോൻ ട്രാക്കിൽ പാടിയില്ലേ?
യെസ്.
ട്രാക്കിൽ പാടിയപ്പോഴാണോ കുറച്ചുകൂടി കോൺഫിഡൻ്റ്, അതോ ട്രാക്ക് ഇല്ലാതെ പാടിയപ്പോഴായിരുന്നു?
ട്രാക്ക് ട്രാക്ക് വെച്ച് പാടിപ്പോൾ.
ട്രാക്ക് വെച്ച് പാടിയപ്പോഴാണോ കുറച്ചുകൂടി കോൺഫിഡൻറ്റ് വന്ന്?
ആ,
അപ്പോൾ നമ്മൾ പാട്ട് പഠിക്കുമ്പോൾ എങ്ങനെ ട്രാക്ക് വെച്ചാണോ പഠിക്കുക, ട്രാക്കില്ലാണ്ട് പഠിക്കുമോ?
ട്രാക്കില്ലാതെ.
ട്രാക്കില്ലാണ്ട്. ട്രാക്കില്ലാണ്ട് നമ്മൾ പാടുമ്പോൾ അതിൽ കുറച്ചുകൂടി അക്ഷരങ്ങളില്ലേ, സാർ മുന്നേ പറഞ്ഞ പോലെ ദേവകന്യക സൂര്യതമ്പുരു മീട്ടുന്നു പഠിക്കും.
ദേവകന്യക സൂര്യ തമ്പുരു മീട്ടുന്നു
ആ മീട്ടുന്നു, ടു മീട്ടുന്നു. ആ നമ്മൾ ചില അക്ഷരങ്ങൾ നമ്മൾ മൈക്കിലൂടെ പാടുമ്പോൾ നന്നായിട്ട് പ്രൊനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ക്ലാരിറ്റി ആയിട്ട് വരും.
മീട്ടുന്നു.
അപ്പം മൈക്ക് ഇല്ലാണ്ട് പാടുമ്പോൾ, ഇപ്പോൾ വീട്ടിലാണെങ്കിലും മോൻ ഇതുപോലെ മൈക്ക് സിസ്റ്റത്തിൽ നമ്മൾ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓക്കെ, പിന്നെ പാട്ടുകൾ കൂടുതൽ നേരം കേൾക്കുക. പിന്നെ ഇതിൽ തങ്കനൂപുരം ചാർത്തുന്നു മണി ഒരു ഭാഗമില്ലേ, അതൊന്ന് പാടിത്തരുമോ? അതേപോലെ ഏക്കര തങ്കനൂപുരം,
തങ്കനൂപുരം
ആ അവിടെ നൂപുരം. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതിങ്ങനെ തങ്കനൂപുരം ചാർത്തുന്നു, അങ്ങനെ പ്രൊനൗൺസിയേഷൻ ആദ്യം പഠിക്കുക.
നോപുരം.
എന്തായാലും നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓൾ the best. Okay, ശരി, എന്തായാലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക ഇനിയും. Okay, thank you.
Okay sir.
Hi Ashwanth, അമ്മ സെലക്ട് ചെയ്ത് തന്ന പാട്ട് എങ്ങനെ പാടി?
Hi. കുഴപ്പമില്ല.
നന്നായിട്ട് പാടാൻ പറ്റിയോ? കുഴപ്പമില്ലാതെ പാടാൻ പറ്റിയോ?
ആ.
അമ്മ സെലക്ട് ചെയ്ത പാട്ട് നന്നായിട്ട് പാടി കേട്ടോ.
ഓക്കെ
പിന്നെ ശ്രീഹരി സാറ് പറഞ്ഞു തന്ന ആ മിസ്റ്റേക്കുകൾ തന്നെയാണ് എനിക്കും തോന്നിയത്, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ. അത് മോൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി അത് മാറാനായിട്ട് കേട്ടോ.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ആ ഒരു ഫീലൊക്കെ കിട്ടി. ഓക്കെ മോനെ,
അശ്വത്, സുഖല്ലേ?
യെസ് സർ. ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ?
ഇല്ല.
ഓക്കെ. അല്ല, ഹാപ്പി ഫീലിംഗ് ഉണ്ട് ഇപ്പോൾ ഫേസിൽ. പാട്ട് പാടി കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം അല്ലേ?
ആ.
Okay, very good. രണ്ട് പാട്ട് നന്നായി രണ്ട് നന്നായി പാടാൻ പറ്റുമോ? എങ്ങനെയാണ് അശ്വിൻ തോന്നിയത്?
കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, ഞങ്ങൾക്കും നല്ലൊരു ഫീലിംഗ് കിട്ടിയിരുന്നു കേട്ടോ. ആ സ്റ്റാർട്ടിങ് മാത്രം സാർ പറഞ്ഞ പോലെ ഒന്ന് അവിടെ ശ്രദ്ധിക്കുക, പിന്നെ ഉള്ളതൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെയാണ്. പിന്നെ മോൻ്റെ നല്ല ശബ്ദമാണ് കേട്ടോ, നല്ലതായി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും.
Okay, out of fifty, forty three mark. Okay.
Okay sir.
Forty five ആട്ടോ ഞാൻ mark.
Okay
Thank you.
Forty five.
okay.
Okay.
Judges കമൻറ്റൊക്കെ പറഞ്ഞു, ഇനി ഓഡിയൻസിൻ്റെ കമൻസും കൂടെ എനിക്ക് വേണം. ഞാൻ നന്നായി പാടിയെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.
Co-sponsors Ambadi Restaurant, Winmosa Travels, Sweet Basket, Happy Baby Mobiles, Eversafe Group of Companies and Intellectual Education Center. Supporting sponsors Iris Imaging and Diagnostic Center, Alia Kids Entertainment Center, Defender Security Service, Sikine Innovation Based on Quality and N K Group.